അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിമുട്ടയിലൂടെ സിഹ്ർ എങ്ങനെ തിരിച്ചറിയും? ചിലരുടെ അനുഭവ രീതി. ഇസ്ലാമിക പണ്ഡിതന്മാർ അംഗീകരിച്ച ചികിത്സാ രീതികൾക്ക് പുറമെ ചില നാടൻ റുക്കിയക്കാർ സിഹ്ർ ബാധ കണ്ടെത്തുന്നതിനായി കോഴിമുട്ട ഉപയോഗിച്ച് ചെയ്യുന്ന പരീക്ഷണം ഞാൻ പറയുന്നു. സിഹ്ർ കണ്ടെത്താനുള്ള മുട്ടയുടെ പരീക്ഷണം. രോഗിക്ക് സിഹ്റോ സിഹ്ർ ഉണ്ടോ എന്ന് നിർണ്ണയിക്കാൻ ഈ രീതി ഉപയോഗിക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ. തയ്യാറെടുപ്പ്. സാധാരണ കോഴിമുട്ട എടുത്ത് ചില മന്ത്രങ്ങളോ ദിക്റുകളോ അവർക്ക് അറിയുന്ന രീതിയിൽ ഓതുന്നു. ഉഴിയൽ. ശേഷം ഈ മുട്ട രോഗിയുടെ ശരീരത്തിൽ തല മുതൽ കാൽ വരെ സാവധാനം ഉഴിയുന്നു, അല്ലെങ്കിൽ ശരീരത്തിന് ചുറ്റും കറക്കുന്നു. ഈ സമയം സിഹ്റിൻ്റെ ഊർജം മുട്ടയിലേക്ക് മാറുന്നു എന്നാണ് ഇവരുടെ വാദം. മുട്ട പൊട്ടിക്കൽ. ഉഴിഞ്ഞ ശേഷം ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിക്കുന്നു. മുട്ടയിലെ മാറ്റങ്ങൾ. സിഹ്റിൻ്റെ അടയാളം. മുട്ട പൊട്ടിക്കുമ്പോൾ കാണുന്ന ചില ലക്ഷണങ്ങൾ സിഹ്ർ ബാധയുടെ തെളിവായി ഇവർ കണക്കാക്കുന്നു. കറുത്ത നിറം. മുട്ടയുടെ വെള്ളയ്ക്കോ മഞ്ഞയ്ക്കോ കറുപ്പ് കലർന്ന നിറം കാണുക. രക്താംശം അഥവാ രക്താംശം. മുട്ടയുടെ ഉൾവശത്ത് രക്തത്തിൻ്റെ പാടുകളോ തുള്ളികളോ കാണുക. അസാധാരണ വസ്തുക്കൾ. മുട്ടയുടെ ഉള്ളിൽ രോമം, കറുത്ത നൂൽ, ചെറിയ സൂചികൾ അല്ലെങ്കിൽ ചെളി ചെളി പോലുള്ള പുറമേ നിന്ന് വന്ന വസ്തുക്കൾ കാണപ്പെടുക. അസുഖകരമായ മണം. അസുഖകരമായ മണം. മുട്ടയ്ക്ക് സാധാരണയുള്ള മണമല്ലാത്ത അസ അസഹനീയമായ ദുർഗന്ധം അനുഭവപ്പെടുക. ഈ മാറ്റങ്ങൾ കണ്ടാൽ ആ വ്യക്തി സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് അവർ വിധിയെഴുതും. ഇങ്ങനെയും നോക്കാറുണ്ട് പല ആളുകൾ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിഹറിനെ കുറിച്ചിട്ട് അറിയുന്ന മതപണ്ഡിതനുമായി ഒന്നെങ്കിൽ കാണുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ മുട്ട എടുക്കുക, അതിനുശേഷം നമുക്ക് സിഹറിന് എന്തൊക്കെയാണ് ഓതാറുള്ളത് ആ ഓതാറുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓതാം. അതിനുശേഷം ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കത് കണ്ടുപിടിക്കാൻ അത് എളുപ്പമാണ്. അള്ളാഹു തആല ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും സിഹ്റ്, കൈവിഷം, കണ്ണേറ് പോലത്തെ പല പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.